ലോകത്തെ ഭയപ്പെടുത്തി ഇറാൻ ഇസ്രയേലുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ഹമാസ് തലവൻ ഇബ്രാഹിം ഹനിയയെ ഞങ്ങളുടെ മണ്ണിൽ കയറി കൊലപ്പെടുത്തിയ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്ത് അലി ഖൊമേനി ഉത്തരവിട്ടു. ഭയാനകമായ വൻ ശക്തികളുടെ യുദ്ധത്തിൽ വിറങ്ങലിച്ച് ലോകം. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ഇറാന്റെ ആധ്യാത്മിക നേതാവും പരമോന്നത നേതാവുമായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനി ഉത്തരവിട്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഏറ്റവും പുതിയ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ്, അതായത് ബുധനാഴ്ച നെതന്യാഹു സെക്യൂരിറ്റി ക്യാബിനറ്റ് വിളിച്ചു ചേർത്ത് ഇറാനിൽ നിന്നും ഒരു യുദ്ധമുണ്ടായാൽ അതിനെ എങ്ങനെ തടയണം, ഏതൊക്കെ ആയുധങ്ങൾ ഉപയോഗിക്കണം എന്ന് ചർച്ച ചെയ്തിരുന്നു. നെതന്യാഹു വിളിച്ച സെക്യൂരിറ്റി മീറ്റിംഗ് ഏകദേശം സെക്യൂരിറ്റി ക്യാബിനറ്റ് 4 മണിക്കൂറോളം നീണ്ട ചർച്ച നടത്തിയപ്പോൾ മറുഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇറാന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. ഇറാന്റെ പരമോന്നതമായിട്ടുള്ള നേതാവാണ് ആയത്തുള്ള അലി ഖൊമേനി. അതിനുശേഷമേ അവിടെ മറ്റ് രാഷ്ട്രീയ സംഘടനകൾക്കും മറ്റ് നേതാക്കൾക്കും മന്ത്രിമാർക്കുമൊക്കെ സ്ഥാനമുള്ളൂ. ആയത്തുള്ള അലി ഖൊമേനി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ നേരിട്ട് സ്ട്രൈക്ക് ചെയ്യുക വേണ്ടിയിട്ടുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് പ്രധാനമായിട്ടും ഇസ്മായിൽ ഹനിയ ഹമാസിന്റെ തലവനെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമാണ്. ഇറാനിൽ കടന്നു ചെന്ന് ഇസ്രായേലിന്റെ മിസൈൽ ആക്രമണമായിരുന്നു ഹമാസിന്റെ നേതാവിന്റെ വധത്തിന് കാരണം. മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഈ ഹമാസ് നേതാവിന് സെക്യൂരിറ്റി കൊടുത്ത ഇറാൻ പട്ടാളക്കാരും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതുവരെ ലോകത്തോട് നടത്തിയിട്ടില്ല. ഈ കൊലപാതകത്തിന് പിന്നിൽ, ഈ ആക്രമിക്കാൻ വന്ന മിസൈലിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന് ഇറാൻ ഇപ്പോൾ തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇറാന്റെ ആദ്യത്തെ പ്രസ്താവനയാണ് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖൊമേനി ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇതോടെ മിഡിൽ ഈസ്റ്റ് ഒരു യുദ്ധത്തിലേക്ക് വരും എന്ന് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഏതറ്റം വരെയും വിജയിക്കുവാൻ പോകും, ലക്ഷ്യം ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് വളരെ അത്യാശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിരുന്നു. ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു യുദ്ധം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്നും ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നും തിരിച്ചടിക്കുവാനുള്ള കൈകൾക്ക് നീട്ടമുണ്ട് എന്ന് ഞങ്ങൾ പലതവണ ലോകത്തിന് മുമ്പിൽ തെളിയിച്ചിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. വേണ്ടി വന്നാൽ ആണവായുധം വരെയുള്ള ശക്തിയുള്ള രാജ്യമാണ് ഇസ്രായേലെന്നും അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായിട്ട് നടത്തുന്ന ഏതൊരു യുദ്ധവും ലോകത്തെ ഏതൊരു രാജ്യത്തിനും മാരകമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും എന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഗാലന്റ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇറാൻ ഒരു പരസ്യമായിട്ടുള്ള യുദ്ധത്തിന് ആഹ്വാനം ചെയ്തതോടുകൂടിയിട്ട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഒരു വലിയ സംഘർഷത്തിലേക്ക് ലോകം നീങ്ങുകയാണ്. ഇത് ലോകത്തെ ബാധിക്കുമെന്ന് ഉറപ്പാണ്. ഇസ്രായേൽ ഗാസയിൽ നടത്തിയ യുദ്ധം പോലെയല്ല ഇസ്രായേൽ ലെബനോനിലും അതിനുശേഷം യമനിൽ ഹൂതികളുടെ തുറമുഖവും കത്തിച്ചതുപോലെയുള്ള ഇറാൻ ഒരു ആണവ രാജ്യമാണ്, അല്ലെങ്കിൽ ആണവ ആയുധങ്ങളുടെ സാങ്കേതിക വിദ്യ ഉള്ള രാജ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നിലകൊള്ളുന്നതും അവർക്ക് സഹായങ്ങൾ കൊടുക്കുന്നതുമായിട്ടുള്ള രാജ്യമാണ്. മാത്രമല്ല, ഇറാന്റെ ചേരിയിൽ ഖത്തർ, തുർക്കി, ഇന്ന് ഇത്തരത്തിൽ പാകിസ്ഥാൻ, ഇത്തരത്തിലുള്ള രാജ്യങ്ങളുടെ ഒരു ശൃംഖലയുണ്ട്. അറബ് ലീഗുമായിട്ട് ഇവർക്ക് കാര്യമായ ബന്ധമില്ല. സൗദി, കുവൈറ്റ്, ബഹ്റിൻ അതുപോലുള്ള രാജ്യങ്ങളുമായിട്ട് UAE കാര്യമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളില്ല. അതേസമയം മറുഭാഗത്തെ ഖത്തർ അടക്കമുള്ള പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളുമായിട്ട് തുർക്കിയുമായി വലിയ ബന്ധങ്ങളുണ്ട്. ഗാസയും പലസ്തീനുമായിട്ട് ഏറ്റവും വലിയ ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ ഹൂതികൾക്കും ലെബനോനിലെ ഹിസ്ബുള്ളയ്ക്കും പിന്നിൽ ഇറാന്റെ ശക്തിയാണ്, ഇറാന്റെ കരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം വലിയ രീതിയിലേക്ക് വ്യാപിക്കും എന്നുള്ള ആശങ്ക ഇപ്പോൾ ലോകത്തുണ്ട്. ഇത് ലോകരാജ്യങ്ങളെ തന്നെ ബാധിക്കും, എണ്ണ വിലയെ തന്നെ ബാധിക്കും. ഇറാന്റെ പരമോന്നത നേതാവ് പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുവാനാണ്. ഇതുവരെയും പ്രോക്സി, അതിനകത്ത് അർത്ഥം വ്യക്തമാണ്. ഇതുവരെയും നടത്തിയിരിക്കുന്ന ആക്രമണം ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഉപയോഗിച്ചായിരുന്നു, ഹമാസിനെ ഉപയോഗിച്ചായിരുന്നു. ഇനി നേരിട്ടുള്ള ആക്രമണം നടത്തൂ എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആധ്യാത്മിക തലത്തിൽ തന്നെ അവിടുത്തെ മുസ്ലിങ്ങൾ കരുതുന്ന, ബഹുമാനിക്കുന്ന പരമോന്നത നേതാവ് അലി ഖൊമേനി പറയുന്നത്. ഹമാസിന്റെ ഏറ്റവും മുതിർന്ന രാഷ്ട്രീയ മേധാവിയാണ് ഇസ്രായേൽ കൊല്ലപ്പെട്ട ഇസ്മയിൽ ഹനിയ. ഈ ഇസ്മയിൽ ഹനിയ ഇതുവരെ ഗാസയിലെയും മറ്റ് ഈജിപ്തിലെയോ മറ്റോ ഒളിത്താവളങ്ങളിലായിരുന്നു. ഈ ഹനിയെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഇതുവരെ വൻ നീക്കമാണ് ഇസ്രായേലും ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയിരുന്നത്. കാരണം ഇസ്രായേൽ നടത്തിയ എല്ലാ ആക്രമണങ്ങൾക്കും പിന്നിൽ അതിന്റെ രൂപരേഖ തയ്യാറാക്കിയത് ഹനിയ ആണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണം ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിന് പിന്നിലും ഹനിയയായിരുന്നു. ഇത്തരത്തിലുള്ള ഹമാസിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവിനെ വധിക്കുവാൻ തക്കം പാർത്തിരിക്കുമ്പോഴാണ് ഹനിയ ടെഹ്റാനിൽ എത്തുന്നത്. ടെഹ്റാനിൽ ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടിയിട്ടാണ്, ആ ചടങ്ങിൽ സംബന്ധിക്കുവാനാണ് ഹമാസിന്റെ തലവൻ ഇറാനിൽ എത്തിയത്. അതിനുശേഷം ഈ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പുതിയ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ച് പുതിയ പ്രസിഡന്റിനെ ആശ്ലേഷിക്കുന്ന രംഗമുണ്ട്. അതാണ് ഏറ്റവും അവസാനമായി ഹമാസിന്റെ നേതാവ് ഇബ്രാഹിം ഹനിയയുടെ പുറത്തു വന്നിരിക്കുന്ന ചിത്രം. അത് ബ്ലറർ ചെയ്ത ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥ ചിത്രം പുറത്തു വന്നിട്ടില്ല. അതാണ് ഏറ്റവും ഒടുവിലത്തെ ചിത്രം. ഇത്തരത്തിൽ ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് ശേഷം ഇദ്ദേഹത്തിന് ഇറാൻ താമസമൊരുക്കിയ, ഇബ്രാഹിം ഹനിയയ്ക്ക് വാസമൊരുക്കിയ സ്ഥലത്തേക്ക് ഇയാളെ കൊണ്ടുപോവുകയായിരുന്നു. ഇറാൻ സെക്യൂരിറ്റി ഗാർഡുകളും ഇറാന്റെ പട്ടാളക്കാരും ഇദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്തിരുന്നു. ഈ കെട്ടിടത്തിൽ താമസിക്കവെയാണ് അപ്രതീക്ഷിതമായിട്ട് മിസൈൽ വരികയും ആ കെട്ടിടം തകർക്കുകയും ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ ഇബ്രാഹിം ഹനിയയോടൊപ്പമുള്ള ഇറാന്റെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും അംഗരക്ഷകരും ഉൾപ്പെടെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. നമുക്കറിയാം, ഇറാനിൽ ഇതാദ്യമായിട്ടല്ല ഇസ്രായേലിന്റെ കരങ്ങൾ നീളുന്നത്. 1-2 രാജ്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഇറാനിലേക്ക് ഇസ്രായേലിന്റെ കരങ്ങൾ നീളുവാൻ. മുമ്പ് ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞന്മാരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവിടുത്തെ സൈനിക കമാൻഡർമാരും ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ഉപദേഷ്ടാക്കളെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ലെബനോനിലേക്ക് അയച്ചിരിക്കുന്ന, ലെബനോനിൽ സൈനിക പരിശീലനം നൽകുവാൻ വേണ്ടി അയച്ച കമാൻഡർമാരുടെ ഒരു കൂട്ടത്തെ അവർ താമസിച്ച ആ പരിശീലന ക്യാമ്പ് അടക്കം ഇസ്രായേൽ ഇല്ലാതാക്കിയിരുന്നു. അങ്ങനെ ഇറാന്റെ നിരവധി ഉദ്യോഗസ്ഥരെയും ആണവ ഉദ്യോഗസ്ഥരെയും എല്ലാം മുമ്പും ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഇറാനിൽ കടന്നു കയറിയാണ് മുമ്പ് പല ഓപ്പറേഷനും ഇത് സമാനമായ രീതിയിൽ നടത്തിയിട്ടുള്ളത്. ഗാസയിൽ ഏകദേശം 10 മാസത്തെ യുദ്ധത്തിൽ ഒരു സമാധാനം കൈവരിക്കുവാൻ ഇസ്രായേലിന് പല രീതിയിൽ നിർദ്ദേശങ്ങളും ചർച്ചകളും ഇതിനകം നടത്തിയതാണ്. ബന്ദികളെ കൊണ്ടുപോക്കോളൂ, എങ്ങനെയെങ്കിലും വെടിനിർത്തൂ എന്ന് ഇസ്ലാമിക ശക്തികളും ഖത്തർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും വലിയ നിർദ്ദേശങ്ങൾ വന്നിരുന്നതാണ്. അമേരിക്ക നിർദ്ദേശം വെച്ചിരുന്നതാണ്, ബന്ദികളെ കൊണ്ടുപോകൂ, വെടിനിർത്തൂ. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ ആദ്യം യുദ്ധത്തിലെടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. ബന്ദികളെക്കാൾ മുകളിലാണ് അവരുടെ പ്രതിജ്ഞ. ആ പ്രതിജ്ഞ ഹമാസിനെ ഇല്ലാതാക്കുക, സുരക്ഷിതമായിട്ടുള്ള ഇസ്രായേലിന് ഇനി ഒരിക്കലും ഗാസയിൽ നിന്ന് ഒരു മിസൈലുകളും വരാത്ത രീതിയിലുള്ള ഒരു പലസ്തീൻ, ഇതാണ് ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തത്. ഹമാസിന്റെ വേരോടെ തന്നെ പിഴുത് കളയും, ഇല്ലാതാക്കും എന്നുള്ള ആ പ്രതിജ്ഞ മുൻനിർത്തിയ മാത്രമാണ് ഈ ബന്ദികളെ കൊണ്ടുപോകാതെ ഇസ്രായേൽ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ബന്ദികളെ ഇസ്രായേലിന് ഏത് സമയത്ത് വേണമെങ്കിലും കൊണ്ടുപോവുകയും വെടിനിർത്തൽ നടത്തുകയും ചെയ്യാം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ യുദ്ധം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗമാണ് യഹൂദർ. വെറും 70 ലക്ഷം പേർ മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ഇസ്രായേലിൽ. അതിനു ചുറ്റുമുള്ള 3 രാജ്യങ്ങളോട് ഒരേ സമയം യുദ്ധം നടത്തി ഇപ്പോൾ നാലാമത്തെ രാജ്യമായിട്ടുള്ള ലെബനോനും കടന്ന് അതിനപ്പുറത്തുള്ള ഇറാനിലേക്കാണ് ഇസ്രായേലിന്റെ യുദ്ധ നീക്കങ്ങൾ. അതിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ഇറാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇറാന്റെ യുദ്ധപ്രഖ്യാപനത്തിന് പിന്നാലെ ഇറാന്റെ ചേരിയിൽ നിൽക്കുന്ന യമൻ, സിറിയ, ഇറാഖ് തുടങ്ങിയ തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുമായി ഇറാൻ വലിയ തോതിലുള്ള യുദ്ധകാര്യ ചർച്ചകൾ നടത്തുകയാണ്. ഏകോപിതമായിട്ടുള്ള ഒരാക്രമണം ഇറാൻ ഇപ്പോൾ കണക്കുകൂട്ടുന്നു. എല്ലാ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള സന്നാഹങ്ങൾ ഇസ്രായേലിനെതിരെ തിരിക്കുവാനാണ് ഇറാന്റെ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി സൂചിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഇബ്രാഹിം ഹനിയ ഞങ്ങളുടെ കൂടി പ്രധാനപ്പെട്ട ആളായിരുന്നു. ഞങ്ങളുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിന് വന്ന ഇബ്രാഹിം ഹനിയെ കൊലപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. അവൻ്റെ രക്തത്തിന് ഞങ്ങൾ പ്രതികാരം ചെയ്യും, അത് ഞങ്ങളുടെ കടമയാണ്. കാരണം ഇത് ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ഒരു സ്ഥലത്താണ് സംഭവിച്ചിരിക്കുന്നത്. ഹമാസിന്റെ ഒരു നേതാവിനെ ഇസ്ലാമിക ഇറാന്റെ റിപ്പബ്ലിക് ആസ്ഥാനത്ത് കൊലപ്പെടുത്തിയതിന് അതിന്റെ ശത്രുക്കൾക്ക് കടുത്ത ശിക്ഷ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുവാൻ പോകുന്നത്. ഇത് ഞങ്ങളുടെ കടമയും ഉത്തരവാദിത്തമാണ് എന്നാണ് ഇപ്പോൾ ഇറാന്റെ ആധ്യാത്മിക നേതാവിനെ ഉദ്ധരിച്ചുകൊണ്ട് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോകം വലിയ ആശങ്കയിലും ഇപ്പോൾ ഭയത്തോടും കൂടിയാണ് ഈ പ്രഖ്യാപനങ്ങളെ കാണുന്നത്. നമുക്കറിയാം, ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധം, ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം യുദ്ധം പുത്തരിയല്ല. വളരെ പതിറ്റാണ്ടുകൾ ഇറാഖുമായി നടത്തിയ യുദ്ധം, അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ആയുധശക്തി, ലോകത്ത് അണുവായുധങ്ങൾ അല്ലെങ്കിൽ ആണവ ടെക്നോളജി കൈവശം വെച്ചിരിക്കുന്ന രാജ്യം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുങ്ങിക്കപ്പലിന്റെ ടെക്നോളജിയുള്ള രാജ്യം, അതുപോലെ ഏറ്റവും കൂടുതൽ ലോകത്തെ ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ ഉള്ളതും തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ളതുമായിട്ടുള്ള രാജ്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇറാനെ സംബന്ധിക്കുന്നിടത്തോളം ലോകത്തിന് അപകടകരം തന്നെയാണ് ഇറാന്റെ നീക്കങ്ങൾ. ഇറാൻ ശക്തമായ ഒരു രാജ്യമാണ്. ഇസ്രായേലുമായി മുമ്പ് പോരടിച്ചത് ലെബനോനും അതുപോലെ തന്നെ ഗാസയും ഒക്കെയായിരുന്നു. ഇവർക്കൊന്നും സ്വന്തമായിട്ടുള്ള വലിയ സൈനിക ശേഷിയില്ല. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധം പരിപൂർണമായി നമുക്ക് പറയാം ഒരുപക്ഷെ ഏകപക്ഷീയമായിരുന്നു. അവർ പൊങ്ങുന്ന അവരുടെ ആകാശതലത്തിൽ അല്ലെങ്കിൽ ഗാസയിൽ പൊങ്ങിപ്പറക്കുമ്പോൾ അത് പക്ഷികളെ പോലെ സ്വതന്ത്രമായി സഞ്ചരിക്കുമായിരുന്നു ഇസ്രായേലിന്റെ വിമാനം ഗാസയിലും ലെബനോനിലും സിറിയയിലുമൊക്കെ. പക്ഷേ ഇറാൻ അങ്ങനെയല്ല. വലിയ സൈനിക ശക്തിയും വ്യോമശക്തിയും ആണവായുധം വരെ അല്ലെങ്കിൽ ആണവ ടെക്നോളജി വരെ കൈവശമുള്ള വലിയ രാജ്യമാണ് ഇപ്പോൾ ഇസ്രായേലുമായി പരസ്യമായ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.